Aruna Vasudev Asian സിനിമയുടെ അമ്മയെന്ന് വിളിക്കുന്ന അരുണ വാസുദേവിന് വിട നൽകി സിനിമാ ലോകം. അൽസൈമേഴ്സ് ബാധിത ആയിരുന്നതിനെ തുടർന്ന് ചികിത്സയിലായിരുന്ന aruna vasudev ഇന്നലെ വിടവാങ്ങി. aruna vasudev Asian സിനിമകളുടെ പ്രചരണത്തിനും സംരക്ഷണത്തിനും അപാരമായ സംഭാവനകൾ നൽകിയ വ്യക്തിയാണ്. എഴുത്തുകാരി, നിരൂപക, ചിന്തക എന്നീ നിലകളിലെല്ലാം അവർ അതുല്യമായ അവരുടെ സാന്നിധ്യം പ്രകടിപ്പിച്ചതാണ്. ഏഷ്യൻ സിനിമയുടെ സവിശേഷതകളും സാംസ്കാരിക വ്യത്യാസങ്ങളും ലോകമെമ്പാടും പരിചയപ്പെടുത്താൻ അവർ വളരെയധികം പരിശ്രമിച്ചു. ഏഷ്യൻ സിനിമയുടെ സ്വരൂപം മെച്ചപ്പെടുത്തി ആഗോളതലത്തിൽ അതിന് അംഗീകാരം നേടിക്കൊടുക്കാൻ കഴിഞ്ഞവരിൽ ഏറ്റവും പ്രധാനിയാണിവർ. അവരുടെ പ്രധാന സംഭാവനകളിലൊന്ന് നെറ്റ്പാക്കാണ്. Network for the promotion of Asian cinema. Asian സിനിമകളുടെ പ്രമോഷനു വേണ്ടിയുള്ള അവരുടെ സംഭാവന. ഈ സംഘടനയാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. ഈ കൂട്ടായ്മയിലൂടെ അവർ ഏഷ്യൻ സിനിമകളെക്കുറിച്ചുള്ള വിജ്ഞാനം ലോകമെമ്പാടും പ്രചരിപ്പിച്ചു. പ്രാദേശിക സിനിമകളുടെ പ്രശസ്തി വർദ്ധിപ്പിക്കാൻ അവർ സഹായികയായി. അതിൻ്റെ ഒപ്പം തന്നെ അവർ തന്നെ എഴുതിയ ടോക്കിംഗ് ഫിലിംസ്, സിനിമയ എന്നിവയിലൂടെ ഏഷ്യൻ സിനിമകൾക്ക് ലോകശ്രദ്ധ നൽകി. ഈ ടോക്കിംഗ് ഫിലിംസും സിനിമയും വളരെ വലിയ ലോകശ്രദ്ധയാണ് നേടിയത്. aruna vasudev ഏഷ്യയിലെ തായ്ലൻഡ്, ചൈന, ജപ്പാൻ, കൊറിയ തുടങ്ങിയ രാജ്യങ്ങളിലെ സിനിമകളുടെ സാംസ്കാരിക സവിശേഷതകളെ സമഗ്രമായി പരിചയപ്പെടുത്തുകയും അതിലൂടെ രാഷ്ട്രീയ സാമൂഹിക പശ്ചാത്തലങ്ങളെ വിശകലനം ചെയ്യുകയും ചെയ്തു. ഇവരുടെ നിരന്തരമുള്ള പ്രവർത്തനങ്ങളിലൂടെയും ഡോക്യുമെന്ററികളിലൂടെയും ഏഷ്യൻ സിനിമ സാംസ്കാരിക മാറ്റങ്ങളുടെ മുഖ്യധാരയിലേക്ക് ഇവർ എത്തിച്ചു. സിനിമയെക്കുറിച്ചുള്ള അവരുടെ അറിവും സിനിമയ്ക്ക് വേണ്ടിയുള്ള അവരുടെ നിഷ്കളങ്കമായ പ്രചരണവുമാണ് അവരെ ഏഷ്യൻ സിനിമാ ലോകത്തിന്റെ മാതാവ് എന്ന സ്ഥാനത്തിന് അർഹയാക്കിയത്. എന്തുകൊണ്ടും അവർ ആ സ്ഥാനത്തിന് അർഹ തന്നെയാണ്. ഏകദേശം ഇരുപതോളം ഡോക്യുമെന്ററികൾ, സിനിമാ ലോകത്തിന് വെളിച്ചമാകുന്ന ഡോക്യുമെന്ററികൾ, ഇരുപതോളം ഡോക്യുമെന്ററികളാണ് അവർ നിർമ്മിച്ചിട്ടുള്ളത്. പാരീസ് സർവകലാശാലയിൽ നിന്നാണ് അവർക്ക് സിനിമയിൽ പി എച്ച് ഡി ഉള്ളത്. ഫ്രഞ്ച് സർക്കാരിന്റെ പരമോന്നത സാംസ്കാരിക പുരസ്കാരമായിട്ടുള്ള honour of arts and letters നൽകിയാണ് ഫ്രാൻസ് അവരെ ആദരിച്ചത്. അത്രമാത്രം അവർക്ക് ലോക സിനിമയിൽ ഇടമുണ്ട്. ഒപ്പം തന്നെ ആഗോളതലത്തിൽ അവർ നിരവധി ഫിലിം ഫെസ്റ്റിവൽ കുറേറ്റ് ചെയ്തിരിക്കുന്നു. ചിത്രകാരിയുമായിരുന്നു ഇവർ. എണ്ണിയാലൊടുങ്ങുന്നതല്ല ഏഷ്യൻ സിനിമകൾക്ക് അരുണ നൽകിയ സംഭാവനകൾ. ഏഷ്യൻ സിനിമകൾക്ക് ഇത്രയേറെ സംഭാവന നൽകിയ ഇവർ കടന്നുപോകുന്നത് അവരുടെ വിടവ് ലോക സിനിമാ ചരിത്രത്തിൽ വളരെ വലിയ രീതിയിൽ സൃഷ്ടിച്ചുകൊണ്ട് തന്നെയാണ്. പ്രിയപ്പെട്ട അരുണ, ഏഷ്യൻ സിനിമയുടെ മാതാവേ, നിങ്ങൾക്ക് വിട.